ഒരിക്കലൊരു വീട്ടിൻ്റെ മുറ്റത്ത് മാങ്ങ ഊർത്തിൻ്റെ മാങ്ങ കണ്ടിട്ട് അങ്ങ് തന്നെ തന്നെ കിളിച്ച് വന്നു. കിളിച്ച് കുട്ടി ഒരു ദിവസം നോക്കുമ്പോൾ ഭയങ്കര സന്തോഷമായി. ഒരു തൈ കിളിച്ച് വരിക. അവൻ ആ ഓടിപ്പോയി ഉമ്മ കൊടുത്ത് എങ്ങനെ വന്ന് നട്ടാ കിളിച്ച് വന്നതല്ലേ, പോയി ഉമ്മ കൊടുക്കാൻ തുടങ്ങി. ഉമ്മ കൊടുത്ത് പിന്നെ വെള്ളം കൊണ്ട് തളിക്കും, വളമിടും. ദിവസവും രാവിലെ ഈ മാവിൻ്റെ അടുത്ത് പോയി കഥ പറയാൻ തുടങ്ങി. കഥ പറയും. പിന്നെ സ്കൂളിൽ പോകാൻ നേരത്ത് വെള്ളം ഒഴിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് സ്കൂളിൽ പോകുന്നത്. പിന്നെ ഇത് വളർന്ന് വളർന്ന് വന്നു. അപ്പോൾ അവന് ശാഖകൾ വരാൻ തുടങ്ങി. അപ്പം ആ തണലത്ത് പോയിരുന്ന് പുസ്തകം വായിക്കും. പിന്നെ അതിൻ്റെ സൈഡിൽ ആ ശാഖയിൽ ഊഞ്ഞാൽ കെട്ടി അതിൽ നാടും. കാറ്റ് കൊണ്ട് പുസ്തകം പഠിക്കുകയും ഊഞ്ഞാലാടുകയും അവനോടിങ്ങനെ കഥകൾ, സ്കൂളിൽ പോയ കൂട്ടുകാരുടെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കും, കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും. അങ്ങനെ മാവ് അങ്ങനെ സന്തോഷിച്ച് സന്തോഷിച്ച് ഇരിക്കുകയാണ്. പയ്യൻ വന്നു കഴിഞ്ഞാൽ മാവിന് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ പിന്നെ പിന്നെ പയ്യൻ അത്ര വരാണ്ടായി. കുറച്ച് വളർന്നു, വലിയ സ്കൂളിലേക്കായി. അപ്പം പോകുമ്പോൾ ഈ മാവ് വിചാരിക്കും, എന്നും പഴയ കാലത്താണ് അവൻ ദിവസവും എനിക്ക് ഉമ്മ വന്ന് കഥ പറഞ്ഞ് തിരിച്ചു വന്ന് ഉമ്മ തരും, എൻ്റെ അടുത്തിരിക്കും. ഇപ്പം അവൻ എന്നെ തിരിഞ്ഞു പോലും നോക്കുന്നില്ലല്ലോ എന്ന് വിഷമിക്കും. തിരിഞ്ഞു നോക്കാൻ പോകുന്നല്ലോ, അവൻ തിരിഞ്ഞു നോക്കുമോ നോക്കുമോ എന്ന് മാവ് ഇങ്ങനെ ചിന്തിക്കുകയാണ്. അവനെ തിരിഞ്ഞു നോക്കുകയില്ല. അവനങ്ങനെ സ്കൂളിലേക്ക് പോയി. ഒരു ദിവസം മാവിൻ്റെ അടുത്ത് ചെന്നു. മോന് ഭയങ്കര സന്തോഷമായി. ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്, എനിക്കൊരു സൈക്കിള് വേണം. നീ ഇത്രയും വളർന്നല്ലോ, എൻ്റെ ശാഖയ്ക്ക് നല്ല വണ്ണമുണ്ട്. ഈ ശാഖ മുറിച്ച് കൊടുത്താൽ എനിക്ക് സൈക്കിള് കിട്ടും. അപ്പം എനിക്ക് നടന്നു പോകണ്ട, സൈക്കിളിൽ പോകാൻ പറ്റും. അപ്പോൾ മാവ് പറഞ്ഞ്, നിനക്ക് സന്തോഷം തരുന്നതിന് എനിക്ക് എനിക്ക് സന്തോഷമുള്ളൂ, അവിടെ എനിക്ക് വേദനയില്ല, നീ എടുത്തോ. മാവ് പറയുക. ആ ശാഖ വെട്ടി സൈക്കിള് മേടിച്ച്. പിന്നെ ഈ മാവൻ നോക്കാറില്ല. സൈക്കിൾ മേടിച്ച് ആളങ്ങ് പോയി. പിന്നെ മാവൻ്റെ വീട്ടിൽ വരാറൊന്നുമില്ല. കുറച്ച് നാൾ പിന്നെ കോളേജിലായി. കോളേജിലായപ്പോഴും കൂട്ടുകാരിയൊക്കെ ആയി. തിരിഞ്ഞു പോലും നോക്കാറില്ല. മാവ് ഇങ്ങനെ കാത്ത് കാത്തിരിക്കുകയാണ് വരുന്നത്. അപ്പോൾ ഒരു ദിവസം വന്ന് പറഞ്ഞ്, ഒരു കാര്യം നിന്നോടിപ്പോൾ പറയാൻ വന്നതാണ്. എനിക്കൊരു കൂട്ടുകാരിയുണ്ട്. നിന്നെ മുറിച്ച് വിറ്റാൽ എനിക്കൊരു ബൈക്ക് മേടിക്കാൻ പറ്റും. അപ്പോൾ ബൈക്കിൽ എനിക്ക് ഉല്ലാസയാത്ര എൻ്റെ കൂട്ടുകാരിയെ കൊണ്ട് ഉല്ലാസയാത്രയ്ക്ക് പോകാൻ പറ്റും.
അപ്പം അതുകൊണ്ട് ഞാൻ മുറിച്ച് വിൽക്കണമെന്ന് വിചാരിക്കുകയാണ്. അപ്പോഴും മാവ് പറഞ്ഞു, നിനക്ക് സന്തോഷം തരുന്നതാണെങ്കിൽ എനിക്ക് സന്തോഷമുള്ളൂ, നിൻ്റെ സന്തോഷമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മാവ് മുറിച്ച് അങ്ങനെ മുറിച്ച് പിന്നെ വിറ്റു. വെറും കുറ്റി മാത്രമായി ഇവിടെ. ബാക്കി മേടിച്ച് ഉല്ലാസയാത്രയായി. അങ്ങനെ പോയി പോയി പിന്നെ വർഷങ്ങൾ കഴിഞ്ഞ് വൃദ്ധനായി. അപ്പോൾ പ്രായം വൃദ്ധനായി, ജോലി കഴിഞ്ഞ് പെൻഷനായി. മാവിൻ്റെ കുറ്റി അവിടെ തന്നെ കിടക്കുക, ഉള്ളിന്ന് വേരെടുത്തിട്ടില്ല, കുറ്റി കിടക്കുക. അപ്പം ചെന്ന് കണ്ടപ്പോൾ ഭയങ്കര ദുഃഖം വന്നു. ബാല്യകാലം എല്ലാം വൃദ്ധന് ഓർമ്മ, പ്രായമുള്ള ആൾക്ക് ഓർമ്മ വന്നു. ഞാൻ ഈ മാവിലല്ലേ ഊഞ്ഞാലിട്ടാടിയത്, ഈ മാമ്പഴമല്ലേ രാവിലെ പറക്കി ഉണ്ണിമാങ്ങ പറക്കി തിന്നും, കൂട്ടുകാർക്കൊണ്ട് കൊടുക്കും, മാമ്പഴങ്ങൾ വെച്ച് കഴിക്കും, കൂട്ടുകാർക്ക് കൊടുക്കും, വിറ്റ് പൈസകൾ വാങ്ങിക്കും. എത്രയോ തണലുകൾ, കാറ്റുകൾ, കുളിർമകൾ ആനന്ദം തന്നു. ഇപ്പം നിന്നെ ഓർക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട് എന്ന് തിരിച്ച് വൃദ്ധനായ ആൾ പോയി ആ കുറ്റിയോട് പറയുകയാണ്. മാവുംകുറ്റി പറഞ്ഞ്, വിഷമിക്കേണ്ട, ഇപ്പോഴും സ്ഥലമുണ്ട്, ഇത്രയും തടിവശമുണ്ടല്ലോ താഴ്ത്തട്ട് പേരിൻ്റെ, ഇവിടെ ഇരുന്ന് വിശ്രമിക്കാൻ നിൽക്കി, നിൽക്കണ്ട, അപ്പം നിന്നുകൊണ്ടാണല്ലോ വിഷമിക്കുന്നത്, ഇവിടെ ഇരുന്ന് കാറ്റുകൊണ്ട് വിശ്രമിക്കാം. അത് മാത്രമല്ല, ഒരുപക്ഷെ നിങ്ങൾ മരിക്കുമ്പോൾ ഈ വേരും ഈ കുറ്റിയെടുത്ത് നിങ്ങൾക്ക് ദഹിപ്പിക്കാനും ഉതകും എന്ന് മാവ് പറയുകയാണ്. പ്രകൃതി നോക്കുമ്പോൾ എല്ലാം തന്നുകൊണ്ടേയിരിക്കുകയാണ്, നമ്മളതിനെ പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ സന്തോഷം മാത്രം ആണ് നമ്മൾ നോക്കുന്നത്. അതുപോലെയാണ് നമ്മുടെ മനുഷ്യൻ്റെ സ്വഭാവം. കുഞ്ഞു പ്രായത്തിൽ നമുക്ക് ഇതിനോട് സ്നേഹവും വാത്സല്യവും, ഇപ്പോൾ പാവ കണ്ടാലോ എടുത്തും വെച്ചു എന്തെങ്കിലും ചെറിയ സാധനം അത്ഭുതം അത്ഭുതമായിട്ട് തോന്നുകയും അങ്ങനെ വാത്സല്യിക്കുകയും സ്നേഹിക്കുകയും മോഹിക്കുകയും, അതാണ് ഏറ്റവും വലിയ നിധി നമ്മൾ ചിന്തിക്കും. വലുതാകുമ്പോൾ ബുദ്ധിയിലേക്ക് പോവുകയാണ്. പോയി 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 നമുക്ക് വേണ്ടി മാത്രം ലാഭം. ഒരാൾ മരിച്ച, ആക്സിഡന്റ് മരിച്ചിരുന്നാൽ അവിടെ തനിക്ക് എത്ര സോഡ വയ്ക്കാൻ സാധിക്കുമെന്ന് ചിന്തിക്കുന്നവരാണ്. ആ ഒരു കച്ചവട മനസ്സായിപ്പോയി നമ്മുടെ ഇതിൽ നഷ്ടപ്പെടുന്ന നമ്മളും കൂടിയാണെന്നുള്ള അറിയില്ല. ഈ ഭൂമിയിൽ നമുക്ക് ജീവിതം സാധ്യമാക്കി തീർത്തത് മലകളും നദികളും വൃക്ഷങ്ങളും വള്ളികളും പക്ഷികളും മൃഗങ്ങളും എല്ലാം ചേർന്ന പ്രകൃതിയാണ്. പ്രകൃതിയോടുള്ള നമ്മുടെ കടപ്പാട് തീർത്താൽ തീരില്ല.